അപ്പൊ hello guys, welcome back to channel. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് കല്യാൺ സിൽക്സ് ആണ്. കുഞ്ഞൂസിന്റെ ആദ്യ കുർബാനയാണ് വരുന്നത്. അപ്പൊ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
Hello guys, welcome back to our channel. അപ്പോൾ വേണ്ടത് നമ്മൾ കല്യാൺ സിൽക്സിൽ എന്റെ ആദ്യ കുർബാനയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
അപ്പം എല്ലാവർക്കും വിഷു ഈസ്റ്റർ ആശംസകൾ. അപ്പൊ നമ്മൾ ഇവിടെ വിഷു പ്രമാണിച്ച് കുറെ ഓഫർ ഉണ്ട്. ഇവിടെ ഫാസിയോ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഉണ്ട്. അവിടെയാണ് ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്നത്. അവിടെ കുറെ ഓഫറൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ അതുവഴിയൊക്കെ പോവാണ്. കുറെ ഫ്ലോറുകളുണ്ട് ഇവർക്ക്. അപ്പൊ ഇപ്പൊ കുഞ്ഞൂസ് വെള്ളം കുടിക്കുകയാണ്. അപ്പൊ ഇവിടെ നമ്മൾ സാരീന്റെ സെക്ഷനിലോട്ട് പോവാണ്. ഇവിടെ സാരിക്കൊക്കെ കുറെ ഓഫർ ഉണ്ട്. അപ്പൊ നമ്മൾ ലിഫ്റ്റ് വഴിയാണ് പോകുന്നത്. മമ്മിക്ക് സാരി എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മളിതാ ഇതാ ആ ഫ്ലോറിലോട്ട് പോവാണ്. ഇപ്പം നമ്മള് സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ബില്ലടിക്കുവാണ്. ഇത് ഫാൻസി ഓർണമെന്റ്സ് ആണ് ഇവിടെ ഉള്ളത്. അപ്പൊ ഇവിടെ ഫുഡ് വെയർ ഐറ്റംസും പിന്നെ ഇങ്ങനത്തെ ഓർണമെന്റ്സും ഫാഷൻ ഓർണമെന്റ്സ് ഒക്കെ ഈ വർഷമാണ് തുടങ്ങിയത് ഇവര്. ഇപ്പൊ അടുത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനൊക്കെ ഓഫർ ഉണ്ട്. ഇത് ഫുഡ് വെയർ സെക്ഷൻ ആണ്. ഇത് ഗേൾസ് ഇടുന്ന ടൈപ്പ് ഇതാണ്. ഇവിടെ ബാഗാണ് സെക്ഷൻ. ഇവിടെ കുറെ ടൈപ്പ് ബാഗ് ഉണ്ട്. ഇവിടെ ആക്സസറീസും കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഇപ്പൊ ഈ അടുത്ത് വന്നതാണ്. ഇപ്പൊ ഞങ്ങൾ സാരീന്റെ സെക്ഷനിലോട്ട് പോവാണ്. ഇവിടുന്നാണ് മമ്മിക്ക് സാരി എടുത്തത്. അപ്പൊ ഇവിടെ സ്വന്തമായിട്ട് ഇവര് തന്നെ ലൂം ചെയ്യുന്ന സാരികളുടെ പേരാണ് രാജ് ഖരാന. അതും ഇവിടെ വിൽക്കുന്നുണ്ട് ഇവര്. അത് ഇവര് സെപ്പറേറ്റ് ആയിട്ട് കസ്റ്റമായിട്ട് കൊടുക്കുന്നതാണ്. ഈ അടുത്താണ് ഇത് വന്നത്. ദാ ഈ സെക്ഷനിലുള്ളതാണത്. ഇത് വെഡിങ് സാരി 3000 രൂപ മുതലുണ്ട്. അപ്പം ഇവിടുന്നാണ് മമ്മിക്ക് സാരി എടുത്തത്. ഇതാണ് ഇങ്ങനത്തെ കളർ ഒരു സാരിയാണ് മമ്മി എടുത്തത്. ഇതാണ് രാജ്ഘരാന സാരീസ്. ഈ ബോക്സ് പെട്ടികളിലായിട്ട് അടുക്കി വെച്ചിരിക്കുന്നതാണ് ഈ ഇങ്ങനത്തെ സാരികള്. അപ്പം ഇവിടെ വേറെ കുറെ ടൈപ്പ് വേറെ സാരികളും ഉണ്ട്. ഇവിടെ കുറെ കുർത്തകളും ഉണ്ട്. പിന്നെ വെഡിങ് കളക്ഷൻസും കുറെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ വെഡിങ് കളക്ഷൻസ്. ഇതൊക്കെ ഇവിടുത്തെ ഓരോ ടൈപ്പ് സാരികളാണ്. ഇതെല്ലാം നമ്മൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ മോഡലില് ഉടുത്തു വെച്ചിരിക്കുന്നതാണ്. അപ്പൊ ഇതെല്ലാം ലെഹങ്കകളാണ് ഇവിടെ ഉള്ളത്. ഇത് ലെഹങ്ക സെക്ഷനാണ്.
ഇതെല്ലാം ഓരോ ടൈപ്പ് ലെഹങ്കയാണ്. പല ടൈപ്പ് കളറുകളുണ്ട്. അപ്പൊ എല്ലാവർക്കും ഉള്ള സാധനങ്ങൾ നമ്മൾ എടുത്തിട്ടുണ്ട്. കുഞ്ഞുനുള്ള ആദ്യ കുർബാന ഡ്രസ്സ് എല്ലാം ഇവിടുന്ന് തന്നെയാണ് എടുത്തത്. മമ്മിക്കും മുത്തിനും എനിക്കും പിന്നെ പപ്പയ്ക്കും ഇവിടുന്ന് തന്നെയാണ് എടുത്തത്. കുഞ്ചൂസിനും ഇവിടുന്ന് തന്നെയാണ് എടുത്തത്. അപ്പൊ നിങ്ങളെല്ലാവരും ഇവിടെ വരണം. അപ്പൊ ഇവിടെ വിഷുവിനനുബന്ധിച്ച് പുതിയ പുതിയ ഓഫറുകളും പുതിയ പുതിയ സെലക്ഷനും നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം. പുതിയ ബസ് സ്റ്റാൻഡിനടുത്താണ് കല്യാൺ സിൽക്സ് ഉള്ളത്, കൽപ്പറ്റ.
ഇതൊക്കെ.
അപ്പൊ ഇത് ഒരു സാരിയാണ്, ഇവിടുത്തെ ഓരോ ടൈപ്പ് സാരികള്.
ഇതൊക്കെയാണ്.
അപ്പൊ ഇപ്പൊ ഈ ചേട്ടൻ എടുത്തു കാണിക്കുന്നത് ഒരു അപ്പൊ ഈ ചേട്ടൻ ഇപ്പൊ എടുത്തു കാണിക്കുന്ന ഒരു ധാവണീന്റെ സെറ്റാണ്. ഇത് സെമി ജൂട്ട് സിൽക്ക് 650 രൂപയുള്ളൂ. പിന്നെ സെമി സിൽക്ക് സാരിക്ക് 250 രൂപയുള്ളൂ. അപ്പം ലിനൻ സാരിക്ക് 199 രൂപയുള്ളൂ. അപ്പൊ ഇവിടെ കുറെ ഓഫറുകളുണ്ട്. അപ്പം ഇതും ഒരു ഓഫറാണ്. 10% ഡിസ്കൗണ്ട് ഉണ്ട് ഇവർക്ക്. ഇത് കുട്ടികളുടെ സെക്ഷനാണ്. ഇവിടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. ഇവിടെ എല്ലാ പ്രായക്കാർക്കുള്ള കുട്ടികൾക്കുള്ള ഡ്രസ്സുകളും ഇവിടെ ഉണ്ട്. ഇവിടെ ടീഷർട്ടിന് 299 രൂപ മുതലാണ് പ്രൈസ് വരുന്നത്.
ഇതൊരു വിഷുവിനോടനുബന്ധിച്ച് ഇറക്കിയ ഒരു ഡ്രസ്സാണ് അവര്. ഇതാണ് ഫാസിയോ. ഇതാണ് കുട്ടികളുടെ സെക്ഷൻ. ഇത് നമ്മൾ എല്ലാം മേടിച്ചത്, ഇത് മേടിച്ചതിന്റെ ബില്ലാണ്. അപ്പൊ ഞങ്ങൾ അവിടുന്ന് ഇപ്പം പാക്ക് ചെയ്ത് തിരിച്ചു വരികയാണ്. ഒരു ബാഗ് അവർ തന്നു. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടുന്ന് പോവാണ്. അപ്പൊ ഗൈസ്, നമുക്ക് വിശക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇനി പോകുന്നത് ബർഗർ ലോഡ്ജിലോട്ടാണ്. അവിടെ പോയി ഇനി ഭക്ഷണം കഴിക്കണം. ഇതാണ് ഫാസിയോ.
അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റും ചെയ്യുക.